നമുക്കേവർക്കും പ്രിയങ്കരനായ Shri Mons Joseph M L A, ഇന്ന് ഇവിടെ സെമിനാർ നമുക്ക് അവതരിപ്പിക്കുന്ന D G P Shri Jacob, പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്ന ഗ്രാമത്തിൻ്റെയും നാടിൻ്റെയും ഒക്കെ ചരിത്രം നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ചരിത്രത്തെക്കുറിച്ചുള്ള അവബോധവും അതിൽ ആഴത്തിലുള്ള പഠനവുമൊക്കെ നമ്മുടെ സമൂഹത്തെക്കുറിച്ച് മാത്രമല്ല മുഴുവൻ മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളുടെ ജീവിതങ്ങളിലേക്ക് നോക്കുവാൻ നമുക്ക് സാധിക്കണം. ആധുനിക ലോകത്തിലെ ഒരു അപകടം ചരിത്രത്തെ ഏതാണ്ട് വിസ്മരിക്കുന്ന, അവഗണിക്കുന്ന ഒരു പ്രവണതയുണ്ട് എന്നുള്ളതാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ അനുസ്മരിപ്പിച്ചിരുന്ന ഒരു കാര്യം ഇതാണ്: വേരുകൾ മറക്കാതിരിക്കുക. നമ്മുടെ വേരുകൾ മറന്നാൽ നമ്മുടെ സമൂഹത്തിന്റെ നിലനിൽപ്പ് ശോചനീയമാണ്. എത്ര വലിയ മരമാണെങ്കിലും അതിൻ്റെ വേരുകൾ ദ്രവിച്ചു പോയാൽ ആ മരത്തിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. എന്നതുപോലെ തന്നെ നാം ഓരോരുത്തരും നമ്മുടെ വേരുകളെക്കുറിച്ച് നല്ല ബോധ്യങ്ങളുള്ളവരാകുമ്പോൾ ഉറച്ച മണ്ണിൽ ആഴത്തിൽ വേരുകൊടുത്ത് വളരുവാൻ സാധിക്കുന്ന വ്യക്തികളായിരിക്കും. നമ്മെ തളർത്തുവാനായിട്ട് മറ്റൊന്നിനും സാധിക്കുകയില്ല. ഇത് വ്യക്തിയുടെ കാര്യത്തിലും കുടുംബത്തിന്റെ കാര്യത്തിലും ഒരു സമൂഹത്തിന്റെ കാര്യത്തിലുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആവുന്നത്ര വിശ്വസ്തയോടെ ചരിത്രത്തെ ഉൾക്കൊള്ളുവാനും ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുവാനും സാധിക്കുന്നവരാണ് ഏത് പ്രതിസന്ധികളിലും തളരാതെ മുന്നോട്ട് പോകുവാനും മുന്നോട്ട് പോകുന്നവർക്ക് നേതൃത്വം കൊടുക്കാനും കഴിവുള്ളവരായി മാറുന്നത്. അതിൻ്റെ വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ ഇവിടെ വടക്കുംകൂർ രാജ്യത്തെക്കുറിച്ചും അതിലെ പ്രധാന നഗരമായിരുന്ന കടുത്തുരുത്തിയെക്കുറിച്ചുമുള്ള പഠനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കി പ്രവർത്തന നിരതരായിരിക്കുന്ന എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ വളരെ നൂറ്റാണ്ടുകൾ പിന്നുള്ള ഒരു ചരിത്രം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എങ്കിലും കുറെ കൂടി കൃത്യമായിട്ട് ആ ചരിത്രങ്ങൾ മനസ്സിലാക്കുവാനും വിശകലനം ചെയ്യുവാനും പഠിക്കുവാനുമൊക്കെ സാധിച്ചാൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ നല്ല ഫലങ്ങളെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കുവാനുള്ള ഒരു ശക്തി നമുക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെ ചരിത്രത്തിൽ നിന്ന് നല്ല പാഠങ്ങൾ, ചരിത്രത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നല്ല കാര്യങ്ങളുണ്ടാകും, മോശമായ കാര്യങ്ങളുണ്ടാകും, ചരിത്രത്തിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടാകും, അത് സംഭവിക്കാതിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടാകും. പക്ഷേ അവയെല്ലാം ചേർന്നാണ് നമ്മുടെ സമൂഹം വളർന്നത്, വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു തിരിച്ചറിവോടെ ചരിത്രത്തെ യഥാതഥം ആയിരിക്കുന്നത് പോലെ മനസ്സിലാക്കുവാനുള്ള ഒരു പരിശ്രമം നമ്മൾ നടത്തിയാൽ അത് മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് നമുക്ക് സഹായകമാകും. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ചിലപ്പോഴൊക്കെ പാളിച്ചകളുണ്ടാകും, പരാജയങ്ങളുണ്ടാകും. അവിടെയൊക്കെ നഷ്ടധൈര്യരാകാതെ ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്ത് കടന്നു വന്ന പൂർവികരുടെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവുമാണ് മുന്നോട്ട് പോകുവാൻ അവർക്ക് കരുത്ത് നൽകിയത്. ഇന്ന് നാം എന്തായിരിക്കുന്നു അതാകുവാനുള്ള അവസരം നമുക്ക് നൽകിയത് എന്നുള്ള ഓർമ്മയോടുകൂടി നമുക്ക് ഏത് പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്യുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഇപ്രകാരമുള്ള ഒരു ചരിത്ര പഠനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഈ വടക്കുംകൂർ കടുത്തുരുത്തി ചരിത്ര സമിതിയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ആ സമിതിയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സെമിനാർ ഇവിടെ സംഘടിപ്പിക്കുക. ഈ സെമിനാർ സംഘടിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ഇബ്രാഹിം ജേക്കബ് സാറിനെ പ്രത്യേകമായിട്ട് അഭിനന്ദി. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. വളരെയേറെ ആഴമായ വിധത്തിലെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുവാനും അവതരിപ്പിക്കുവാനും കഴിയുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ന് നമുക്ക് ഉദ്ഘാടകനായി ഇവിടെ ഈ ചരിത്ര സെമിനാറിൽ അവ പ്രബന്ധം അവതരിപ്പിക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം ഉൾക്കണ്ണ് തുറക്കുവാൻ സഹായിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നാടിനെക്കുറിച്ചും നമ്മുടെ ഗതകാല ചരിത്രത്തെക്കുറിച്ചുമുള്ള കൂടുതൽ കൃത്യതയോടെയുള്ള വിവരങ്ങൾ മനസ്സിലാക്കുവാനും അതിൻ്റെ വെളിച്ചത്തിൽ ഇനിയും വളർച്ചയുടെ പടവുകൾ വെട്ടിക്കയറുവാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഗവർണറുടെ പരിപാടിയിൽ വരണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ അതിൻ്റെ സമയം മാറ്റിയത് കൊണ്ടും മറ്റ് ചില പ്രോഗ്രാംസ് എനിക്ക് ഒഴിവാക്കാൻ സാധിക്കാത്തത് കൊണ്ടുമാണ് ഞാൻ ഈ അവസരത്തിൽ ഇവിടെ ആകുവാനായിട്ട് സാധിച്ചത്. തീർച്ചയായും സന്തോഷമുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഈ വടക്കൻകൂറിനെ കുറിച്ചും കടുത്തുരുത്തിയെക്കുറിച്ചും അതിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും ഒക്കെ കൂടുതൽ ആഴത്തിൽ പഠിക്കാനുള്ള ഒരു അവസരം നൽകുന്നു. ആ പഠനം നമ്മുടെ ബൗദ്ധിക തലത്തിൽ മാത്രം ഒതുക്കി നിർത്താതെ അതിൽ നിന്ന് നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നാളെയുടെ ചരിത്രം മെനയുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരും വിളിക്കപ്പെട്ടവരും എന്നുള്ള നിലയിൽ നമുക്ക് പ്രവർത്തന നിരതരാകുവാൻ ഈ പഠനം സഹായകമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട് ഈ സമ്മേളനം, ഈ സെമിനാർ ഔപചാരിക ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.